ജലരാശിയിൽ ഇളകിമാറുന്ന നിഴലുകളുടെ നിറഭേദങ്ങളിൽ നിന്ന് ക്യാമറ കണ്ടെത്തിയ മനുഷ്യഭാവങ്ങളുമായി ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജിലൊരുക്കിയ രഞ്ജിത്തിന്റെ ട്രാൻസിയൻസ് ചിത്ര പ്രദർശനം വ്യത്യസ്തമായി. കണ്ണുകൊണ്ട് തിരിച്ചറിയാൻ കഴിയാത്ത വേഗത്തിലുള്ള നിഴലനക്കത്തിന്റെ തുടർച്ചയിൽ നിന്നാണ് ഇവയോരോന്നും ക്യാമറയിൽ പതിഞ്ഞത്. നിഴലിന്റെ കൗതുകങ്ങൾ ഫോട്ടോഗ്രാഫിയിലൂടെ അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് വെള്ളത്തിലെ നിഴൽ ചിത്രങ്ങളിലേക്ക് രഞ്ജിത്തിന്റെ കാഴ്ചയെ ആകർഷിച്ചത്. നദിയിലെ നിഴലും വെയിൽ തിളക്കങ്ങളും ഓളങ്ങളിൽ പല രൂപങ്ങളായി മാറിക്കൊണ്ടിരിക്കും. ചിത്രങ്ങളുടെ അനന്തമായ ആ തുടർച്ചയെ ക്യാമറ കൊണ്ട് നിശ്ചലമാക്കി. അങ്ങനെ പകർത്തിയ അനവധി അമൂർത്ത ചിത്രങ്ങളിൽ അപൂർവമായി മാത്രം മനുഷ്യഭാവങ്ങളെ കണ്ടു. അതിശയമായി തോന്നിയ ആ കാഴ്ചയെ ലോകത്തിന് പരിചയപ്പെടുത്തുകയാണ് ട്രാൻസിയൻസ് എന്ന ചിത്രപരമ്പര. ചാലക്കുടി സ്വദേശിയായ രഞ്ജിത്ത് 2010 മുതൽ പ്രാദേശിക പത്രപ്രവർത്തകനായിരുന്നു. ചുറ്റുപാടുകളിലെ കൗതുകങ്ങൾ നിരീക്ഷിച്ച് ഓരോ വഴികളിലൂടെയും യാത്ര ചെയ്തായിരുന്നു വാർത്ത കണ്ടെത്തൽ. അതിനായി നിരന്തരം യാത്ര ചെയ്യുമായിരുന്നു. കാഴ്ചകളിലെ വേറിട്ടതെല്ലാം ക്യാമറയിൽ പകർത്തിയെടുക്കുന്നതിലും സക്രിയമായി. പിന്നീട് ഫോട്ടോഗ്രാഫിയിലെ പുതുമകൾ തേടിയും തനിച്ച് യാത്ര ചെയ്യാൻ തുടങ്ങി. കാഴ്ചകൾ കൂടുതൽ വ്യക്തതയോടെ നിരീക്ഷിക്കാൻ യാത്രാവേഗം കുറച്ച സൈക്കിൾ യാത്രികനായി. തൃശൂരിൽ നിന്ന് കന്യാകുമാരിയിലേക്കും പിന്നീട് ഗോകർണത്തേക്കും സൈക്കിളിൽ തനിച്ചു പോയപ്പോഴും ക്യാമറ കൂട്ടിനുണ്ടായി. ഡോക്യുമെന്ററി ഫോട്ടോഗ്രാഫുകൾ കൂടാതെ കൂടുതൽ വൈവിധ്യങ്ങൾ ഓരോ യാത്രയിലും തേടി. മറയൂരിലെ ചിന്നാർ വനമേഖലയിൽ കാനനയാത്രയ്ക്കിടയിലാണ് ആദ്യമായി വെള്ളത്തിലെ വെയിൽ തിളക്കം ക്യാമറയിൽ പകർത്തിയത്. വെള്ളത്തിലെ കല എന്ന ആശയത്തിൽ ഹൈഡ്രാട്ട് എന്ന പേരിൽ വെള്ളത്തിലെ നിഴലിൽ നിന്നെടുത്ത അമൂർത്ത ചിത്രങ്ങൾ 2020-ൽ തൃശൂർ ലളിതകലാ അക്കാദമി ആർട്ട് ഗ്യാലറിയിൽ പ്രദർശിപ്പിച്ചു. തുടർന്ന് മനുഷ്യമുഖങ്ങൾ മാത്രമുള്ള ചിത്രപരമ്പര തയ്യാറാക്കണമെന്ന ആശയവുമായാണ് ഇന്ത്യൻ നദികളിലേക്ക് യാത്ര ചെയ്ത ട്രാൻസിയൻസ് ഒരുക്കിയത്. ഇതിലെ തിരഞ്ഞെടുത്ത ചിത്രങ്ങൾ 2023 നവംബറിൽ ഡൽഹിയിലെ സ്റ്റെയിൻലെസ് ഗ്യാലറിയിൽ നടന്ന നാഷണൽ വിഷ്വൽ ആർട്ട് എക്സിബിഷനിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഡിസംബറിൽ കേരള ലളിതകലാ അക്കാദമിയുടെ കോഴിക്കോട്ട് ആർട്ട് ഗ്യാലറിയിലും മുംബൈയിൽ ജഹാംഗീർ ആർട്ട് ഗ്യാലറിയിലും ചിത്രങ്ങളുടെ പ്രദർശനം നടത്തിയിട്ടുണ്ട്. ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജിലെ പത്മഭൂഷൺ റിസർച്ച് ഹാളിൽ നടക്കുന്ന രഞ്ജിത്ത് മാധവന്റെ ഫൈൻ ആർട്ട് ഫോട്ടോഗ്രാഫി പ്രദർശനം ചിത്രകാരി ഡോക്ടർ കവിതാ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ എല്ലാ പ്രധാന നദികളിലേക്കും യാത്ര ചെയ്ത് 18 സംസ്ഥാനങ്ങളിൽ 20 നദികളിൽ നിന്നാണ് ഞാൻ ഈ ചിത്രങ്ങൾ എടുത്തിരിക്കുന്നത്. നദികളിൽ വെള്ളത്തിന് മീതെ കാണുന്ന നിഴലുകളിൽ ചലനങ്ങളിൽ നിന്നാണ് ഞാൻ ഈ മനുഷ്യരൂപങ്ങളെ കണ്ടെത്താനുള്ള ശ്രമം നടത്തിയത്. 20ഓളം നദികളിൽ നിന്ന് എടുത്ത ട്രാൻസിയൻസ് എന്ന ചിത്രപരമ്പരയുടെ പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്. വെള്ളത്തിന്റെ നിഴലനക്കങ്ങളിൽ രൂപപ്പെടുന്ന ഓരോ മൈക്രോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുന്ന ഈ നിഴൽ രൂപങ്ങളെ ഞാൻ ക്യാമറയിൽ പകർത്തുകയാണ് ചെയ്തത്. ചെന്ന് കണ്ട ഓരോ നദികളിൽ നിന്നും ശേഖരിച്ച കല്ലുകളും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതും ഞാൻ എന്റെ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.